ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ പറയുന്നു, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. വിശപ്പും ദാഹവും മനുഷ്യന് ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് വികാരങ്ങളാണ്. ദാഹിച്ച് ഒരിറ്റ് വെള്ളത്തിനു വേണ്ടി കരയുന്ന വ്യക്തികളെ ആഫ്റ്റർ ഓപ്പറേഷൻ നമ്മൾ കാണുമ്പോഴാണ് ദാഹം എത്ര തീവ്രമായ ഒരു വികാരമാണ് എന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നത്. അതുപോലെ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളുടെ കണ്ണിലേക്ക് നോക്കിയാൽ, വിശക്കുന്നവരുടെ കണ്ണിലേക്ക് നോക്കിയാൽ നമുക്കറിയാം വിശപ്പും അത്രമാത്രം തീവ്രമായ ഒരനുഭവമാണെന്ന്. ഈശോനാഥൻ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് അധികാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുക. നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലുമെല്ലാം പലവിധ കോർഡിനേറ്ററുകൾ കാണും, കോർഡിനേറ്റർമാർ കാണും, അല്ലെങ്കിൽ ടീം ലീഡേഴ്സ് കാണും. അവര് ഓരോരുത്തരെ ശ്രദ്ധിച്ചാൽ അറിയാം, തങ്ങളുടെ അധികാര പരിധിയിൽ വരുന്നവരോട് എത്ര രൂക്ഷമായി പെരുമാറുന്നവരും കാണും. അതുവരെ തൻ പഞ്ചപുച്ഛമടക്കി നിന്നിരുന്നവരൊക്കെ ഒരു പൊസിഷൻ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ അധികാരവും ഗർവും എടുത്ത് ഗർവ് അധികാരത്തോട് ചേർത്ത് നിർത്തി മൂർച്ചയുള്ള ആയുധം കൊണ്ട് വെട്ടുന്നത് പോലെ സംസാരിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. തങ്ങളുടെ അധികാരികളുടെ മുൻപിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയും തങ്ങളുടെ കീഴ് ആളുകളുടെ മുൻപിൽ അതേ അധികാരത്തോടും ഗർവോടും കൂടി നിൽക്കുകയും ചെയ്യുന്ന വ്യക്തികൾ. അതുകൊണ്ടാണ് പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞത്, അവനവനോട് തന്നെ വിശ്വസ്തത പുലർത്തുമ്പോഴാണ് ഒരുവന് നീതിപൂർവം ജീവിക്കാൻ കഴിയുന്നത് എന്ന്. ഒരു കുടുംബത്തിലാണെങ്കിൽ കുറേയേറെ വർത്ത വർത്തമാനം പറയുകയും അവസാനം ആ വർത്തമാനം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് വിജയികളായിട്ട്, കൂടുതൽ ശക്തിയുള്ളവരായിട്ട് പലപ്പോഴും കാണുന്നത്. എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ചില സെലക്റ്റീവ് ലിസണേഴ്സാണ്. നമുക്ക് എന്ത് നമ്മുടെ മനസ്സിലുണ്ടോ അത് മാത്രം കേട്ടിട്ട് അതിനെ മാത്രം ശരിവെച്ചിട്ട് അത് മാത്രമാണ് ആ വ്യക്തി മറുവ്യക്തി പറഞ്ഞത് എന്ന രീതിയിൽ ലഹളകൾ ഉണ്ടാക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപാട് നമുക്ക് പരിചയപ്പെടാൻ കഴിയും. ജീവിതത്തിന്റെ ഓരോ ദിവസവും ജീവിച്ചു തീർക്കേണ്ടതാണ്.
നമ്മുടെ നീതിബോധം അത് നമ്മുടെ കൂടെയുള്ളവർക്ക് അർഹതപ്പെട്ടത് കിട്ടാനും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ആത്മാർത്ഥതയോടും ആത്മവിശ്വാസത്തോടും കൂടി നിൽക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ നീതിയുള്ളതാകുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് കുറച്ചെങ്കിലും സമാധാനവും സംതൃപ്തിയും കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം നീതിപൂർവമാകുന്നത്. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കുമെന്ന് അവിടുന്ന് അരുളി ചെയ്തു. അങ്ങയുടെ കരുണയോട് ചേർന്ന് ജീവിക്കുമ്പോൾ മറ്റുള്ളവരോട് കരുണ കാണിക്കാനും നീതി പുലർത്താനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ആമേൻ.